കൊച്ചി ദേവസ്വം ബോർഡിന്റെ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിന്റെ ചുറ്റും വാക്വേയും ഇരിപ്പിടവും മിനി ഓപ്പൺ സ്റ്റേജും എന്നിവയുടെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ ടി എം അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. മുൻ കൗൺസിലർ സി വിജയൻ, മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ടി പി ആന്റണി മാസ്റ്റർ, തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീ അനിൽകുമാറും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും സന്നിധരായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടി ഡിവിഷൻ കൗൺസിലറിന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. ക്ഷേത്ര സേവാ സമിതിയുടെ സഹകരണവുമുണ്ട്. സർക്കാർ ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഫണ്ടും ഉപയോഗിക്കാൻ സാധിക്കാത്തതിനാൽ പ്രമുഖ വ്യക്തികളുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഡിവിഷൻ കൗൺസിലർ ടി എം അബ്ബാസ് അറിയിച്ചു.
മരട് നഗരസഭ ഇരുപത്തെട്ടാം കൗൺസിലർ ടി എ അബ്ബാസും നെട്ടൂർ തിരുനെട്ടൂർ ശിവക്ഷേത്ര ഉപദേശക കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ കൊച്ചി ദേവസ്വം ബോർഡിന് ഒരു നമ്മളൊരു അനുമതിക്ക് വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ അമ്പലക്കുളത്തിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ മണ്ണിട്ട് ലെവൽ ചെയ്ത് അവിടെ വാക്വേയും ഇരിപ്പിടങ്ങളും ഓപ്പൺ ഒരു സ്റ്റേജും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ദീപാലങ്കാരം. അതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് മരട് നഗരസഭയുടെ ചെയർമാൻ ആന്റണി ആശാൻപറമ്പിൽ ഈ ലെവലിംഗ്, മണ്ണ് ലെവൽ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ഉദ്ഘാടനം ചെയ്തു. ഇത് ഉദ്ദേശിക്കുന്നത് ഇത് മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ ദേവസ്വത്തിനോ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇതിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്തതുകൊണ്ട് സ്വകാര്യ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തിലാണ് നമ്മൾ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നാം ഘട്ടം എന്ന നിലയിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലോഡ് മണ്ണ് നമ്മളിവിടെ ഇറക്കുകയും അതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക. ഇനിയുള്ള പ്രവർത്തനങ്ങൾ പല ആളുകളെയും ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ പ്രക്രിയ തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് തീർന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനത്തിൽപ്പെട്ട ആളുകൾക്ക് ഇവിടെ വരാനും ശുദ്ധവായു ശ്വസിക്കാനും ഉല്ലസിക്കാനും നടക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടാവും. അത് ഘട്ടങ്ങളായിട്ട് നമുക്ക് തീർക്കാൻ സാധിക്കുള്ളൂ. ഏതായാലും ആ ഒരു കാര്യം വരുമ്പോൾ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വളരെയധികം സ്നേഹബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നു. നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ നിത്യേന കാണുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന സൗഹാർദ്ദങ്ങൾ അത് നമുക്ക് നാളെ മുതൽക്കൂട്ടായി മാറും. അതൊക്കെയാണ് നമ്മൾ മനസ്സിൽ വന്നേക്കുന്ന പ്ലാനുകൾ. അതുകൂടാണ്ട് നമുക്ക് ഇത്രയും സൗകര്യമുള്ള ഈ നെട്ടൂർ മരട് പ്രദേശത്ത് വേറൊരു സ്ഥലങ്ങളില്ല. ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു അനുമതി നമുക്ക് തന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അതിന് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് ഞാൻ ഈ അപേക്ഷ കൊടുത്തപ്പോൾ തിരുനെട്ടൂർ ക്ഷേത്ര ഉപദേശ സമിതി അംഗങ്ങളായ അനിൽകുമാർ ഉൾപ്പെടെ വരുന്ന ഭരണസമിതി അംഗങ്ങൾ വളരെ നല്ല ഒരു താല്പര്യം എടുത്തുകൊണ്ടാണ് നമുക്ക് ഈ അനുമതി കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നത്. അത് ബന്ധപ്പെട്ട M L A, M P ആയിട്ട് സംസാരിക്കുകയും അപ്പോൾ അവർ പറയും തീർച്ചയായിട്ടും നല്ല കാര്യങ്ങളാണ്, ഇത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം, വ്യക്തികളെയും സ്ഥാപനങ്ങളെയൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പൂർണ്ണമായ സഹകരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയർമാനും അത് തന്നെ പറഞ്ഞു. അപ്പോൾ ഇന്നൊന്ന് തുടക്കം കുറിക്കുന്നതാണ്. എല്ലാവരുടെയും ഭാഗത്തുനിന്ന് സഹകരണങ്ങളുണ്ടാവും.